നമസ്കാരം. ഞാനിന്ന് അവതരിപ്പിക്കുന്ന പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബുക്കർ പ്രൈസ് നേടിയ പ്രശസ്ത എഴുത്തുകാരി അരുന്ധതി റോയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്. കുഞ്ഞുകാര്യങ്ങളുടെ ഒടയ തമ്പുരാൻ എന്ന പേരിൽ പ്രിയ എ എസ് ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കോട്ടയത്തെ അയ്മനം എന്ന സ്ഥലത്ത് നടക്കുന്ന സംഭവങ്ങളാണ് ഈ കഥയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഒരു കവിത പോലെ മനോഹരമായ ഈ novel ഒരു പിടി മനുഷ്യരുടെ കഥയാണ് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ രണ്ട് ഇരട്ട കുട്ടികളാണ്. പതിനൊന്ന് വയസ്സുകാരായ റാഹേലും എസ്ത എന്ന് വിളിക്കുന്ന എസ്തപ്പാനും. തങ്ങളെ തന്നെ ഒന്നായി കാണുന്ന റാഹേലും എസ്തയും, ഉറക്കത്തിൽ ഒരേ സ്വപ്നങ്ങൾ കാണുന്ന റാഹേലും എസ്തയും. കുഞ്ഞിലെ അച്ഛനെ പിരിഞ്ഞ് എല്ലാമെല്ലാമായ അമ്മയെ അമ്മു എന്ന് വിളിക്കുന്ന റാഹേലും എസ്തയും. എന്നാൽ വിധിയുടെ വിളയാട്ടം കൊണ്ടോ മുതിർന്നവരുടെ സ്വാർത്ഥ താല്പര്യപ്രകാരമോ പിരിയേണ്ടി വന്ന റാഹേലും എസ്തയും. ആ വേർപിരിയൽ അവരുടെ ജീവിതത്തെയും വ്യക്തിത്വത്തെ തന്നെയും എങ്ങനെ ബാധിച്ചു എന്നുള്ള കഥയാണ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്. എന്നാൽ ഇത് റാഹേലിന്റെയും എസ്തയുടെയും മാത്രം കഥയല്ല. റാഹേലിന്റെയും എസ്തയുടെയും അമ്മയായ അമ്മു, സുന്ദരിയും യുവതിയുമായ അമ്മു, ക്രൂശിതമായ ബാല്യം, വിവാഹ തകർച്ച, ഒടുവിൽ ജീവിതത്തിലെ അവസാനത്തെ കൈവള്ളി എന്നോണം അമ്മു കണ്ടെത്തുന്ന മനോഹരമായ ഒരു പ്രണയം. എന്നാൽ ഈ പ്രണയം അമ്മുവിൻ്റെ ജീവിതത്തെയും അമ്മുവിൻ്റെ കുട്ടികളുടെ ജീവിതത്തെയും എങ്ങനെ തകർക്കുന്നു എന്നുള്ള കഥ കൂടിയാണ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്. അമ്മുവിൻ്റെ സഹോദരൻ ചാക്കോ, വിദേശത്ത് പോയി റോഡ് സ്കോളറായ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള ചാക്കോ. ചാക്കോയുടെ മുൻ ഭാര്യയായ വിദേശിയായ മാർഗ്രറ്റ് കൊച്ചമ്മ ചാക്കോയുടെ മകളായ സോഫിമോളുമായി അയ്മനത്തിൽ എത്തുമ്പോഴാണ് ഈ കഥയിലെ പല പ്രധാന സംഭവങ്ങളും നടക്കുന്നത്. അമ്മുവിൻ്റെയും ചാക്കോയുടെയും അമ്മയായ മാമച്ചി, അറുപതുകളിൽ ഗാർഹിക പീഡനം ഒരു സാധാരണ സംഭവമായിരുന്ന കാലത്ത് അതിൻ്റെ തിക്താനുഭവങ്ങൾ മുഴുവൻ ഏറ്റുവാങ്ങിയ മാമച്ചി, പാരഡൈസ് പിക്കിൾസ് എന്ന പേരിൽ അച്ചാർ ബിസിനസ് നടത്തുന്ന മാമച്ചി, മകനായ ചാക്കോയോട് അതിരുകവിഞ്ഞ സ്നേഹം ഒരു ഒബ്സെഷനായി മാറുന്ന മാമച്ചി, അമ്മുവിൻ്റെയും ചാക്കോയുടെയും അച്ഛനായ പാപ്പച്ചി, ഒരു എൻറ്റമോളജിസ്റ്റായ പാപ്പച്ചി ഒരു പ്രത്യേകതരം പ്രാണിയെ കണ്ടുപിടിക്കുന്നു. എന്നാൽ ആ കണ്ടുപിടുത്തത്തിന്റെ ക്രെഡിറ്റ് ഒരിക്കലും പാപ്പച്ചിക്ക് കിട്ടുന്നുമില്ല. ഈ പ്രാണി പിന്നീട് ഈ കഥയിൽ പല സ്ഥലത്തും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. തൻ്റെ അമ്മയായ അമ്മുവിന് തന്നോടുള്ള സ്നേ തന്നോട് സ്നേഹം കുറയുന്നു എന്ന് തോന്നുമ്പോഴൊക്കെ റാഹേലിന് ഈ പ്രാണിയുടെ തണുത്തൊരു കാൽസ്പർശം ഹൃദയത്തിൽ അനുഭവപ്പെടുന്നു. വിധിയുടെ മറ്റൊരു ഇരയായ ബേബി കൊച്ചമ്മ, ഒരു പുരോഹിതനെ പ്രണയിച്ച് ആ പ്രണയം സാഫല്യം കാണാതെ കന്യാസ്ത്രീ മഠത്തിൽ പോയി കന്യാസ്ത്രീയാകാതെ തിരിച്ചു വന്ന മാമച്ചിയുടെ ബന്ധുവും കൂടിയായ ബേബി കൊച്ചമ്മ. തൻ്റെ നിലനിൽപ്പിനായി ബേബി കൊച്ചമ്മ പലതരം കുൽസിത പ്രവൃത്തികളിലും ഏർപ്പെടുന്നുണ്ട്. ഈ പ്രവൃത്തികൾ ആ വീട്ടിലെ മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് എന്നുള്ളതിൻ്റെ കഥയും കൂടിയാണ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്.
അമ്മുവിൻ്റെ പ്രണയഭാജനമായ, അമ്മുവിൻ്റെ കുട്ടികളുടെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരനായ, കൈവിരലുകൾ കൊണ്ട് മരത്തിൽ മാന്ത്രിക വിദ്യ കാണിക്കുന്ന, വെളുത്ത ചിരിയും കറുത്ത ഉടലും ഉറച്ച നിലപാടുകളുമായിട്ടുള്ള വെളുത്ത, ഒരു നോവോടെയല്ലാതെ വെളുത്തയെ നമുക്ക് ഓർക്കാൻ കഴിയില്ല. ഈ കഥാപാത്രങ്ങളെ കൂടാതെ ഇതിൽ മീനച്ചാലും ഒരു കഥാപാത്രമാണ്. കൊടുങ്കാറ്റ് നൽകുന്ന സമ്മാനങ്ങളുമായി ഒഴുകുന്ന മീനച്ചാൽ. ഈ കഥയിലെ എല്ലാ സംഭവങ്ങൾക്കും ആദ്യമായും അവസാനമായും സാക്ഷിയായ മീനച്ചാൽ. ഇതിൽ പുതുമയാർന്ന വ്യത്യസ്തതയുള്ള മനോഹരമായ ഒരു ആഖ്യാന ശൈലിയാണ് എഴുത്തുകാരി ഉടനീളം സ്വീകരിച്ചിരിക്കുന്നത്. ഈ novel വിലക്കപ്പെട്ട പ്രണയത്തിൻ്റെ, പ്രണയത്തകർച്ചയുടെ, ബന്ധങ്ങളുടെ, മോഹഭംഗത്തിൻ്റെ, ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തിൻ്റെ കഥയാണ്. ഒരു നോവോടെയല്ലാതെ നമുക്ക് ഈ പുസ്തകം അടച്ചു വയ്ക്കാൻ സാധിക്കില്ല. തീർച്ചയായും എല്ലാ മലയാളിയും വായിക്കേണ്ട ഒരു പുസ്തകമാണ് God of Small Things by Arundhati Roy. Thank you.